ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാലത്തെ അപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മുട്ടക്കറിയുടെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മൾ ഒരു സവോള ഒരു നാലഞ്ചെണ്ണം എടുത്തു വെച്ചു. 3 മുട്ട, നമുക്ക് 3 പേർക്കുള്ള മുട്ട. ഞാൻ മുട്ട സാധാരണ കുക്കറിലാണ് വേവിക്കാറ്. അപ്പോൾ സവോള നമ്മൾ തൊലി കളഞ്ഞെടുത്തു. അപ്പോൾ ഇനി നമ്മൾ ഈ സവോള നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ നല്ല കത്തിയല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ, നല്ല 2 കത്തി ഉണ്ടായിരുന്നു. 2 കത്തിയും കൊണ്ട് എവിടെയോ തൊലച്ചു. അപ്പോൾ ഞാൻ തന്നെ പോയി മേടിച്ച കത്തി. പക്ഷേ എനിക്ക് കത്തിയൊന്നും നോക്കി വാങ്ങാൻ അറിയത്തില്ല. അപ്പോൾ ഇതുകൊണ്ടത്ര ഭംഗിയുള്ള കത്തിയൊന്നുമല്ല, ഭംഗിയല്ല, അരിയാനത്ര മൂർച്ചയൊന്നുമില്ല. എങ്കിലും നമ്മൾ കുറ്റവാളി നമ്മളായതുകൊണ്ട് ഇതിന് പരാതിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനത് വെച്ചിട്ടാണ് ഇപ്പോൾ അരിയുന്നത്. അപ്പോൾ ഈ സവോളയെല്ലാം നമുക്ക് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ സവോള അരിയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ എന്തോ ഒരു പണിക്ക് പോയി, വീഡിയോ ഓണാന്നുള്ള കാര്യമൊക്കെ വിട്ടുപോയി. പൈപ്പ് ലീക്കുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തോ പണിയാണ്. അപ്പം ഈ സവോള നൈസായിട്ട് അരിഞ്ഞരിഞ്ഞ് കുഴപ്പമില്ല, മൂർച്ച ഇല്ലെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അരിഞ്ഞെടുക്കും. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ മുട്ട ഞാൻ കുക്കറിലാണ് വയ്ക്കുന്നതെന്ന്. അപ്പോൾ കുക്കറിൽ മുട്ട പുഴുങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭമുണ്ട്, സമയവും ലാഭമുണ്ട്. അപ്പോൾ പല ആളുകളും പറയും മുട്ട കുക്കറിലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ട് ഞാൻ അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ മുട്ട പൊട്ടും, അതിപ്പോൾ നമ്മളല്ലാതെ വേവിച്ചാലും പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലായിടവും ഒരുപോലെ വേകാനുമൊക്കെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒറ്റ വിസിൽ വന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുക്കറിലാണ് ഞാൻ വർഷങ്ങളായിട്ട് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ സവോള ഏകദേശം അരിഞ്ഞരിഞ്ഞ് വരുന്നു. ഇത് ചുമന്ന സവോളയാണ്. ഈ ചുമന്ന സവോളയ്ക്ക് ഇതിൻ്റെ ഈ സവോളയുടെ ചൊന കൂടുതലാണെന്നൊക്കെ ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് വ്യത്യാസമൊന്നും തോന്നുന്നില്ല. പക്ഷേ ഈ ചുമന്ന സവോള പെട്ടെന്ന് ഇങ്ങനെ വാടി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വെന്ത് കിട്ടാൻ എളുപ്പം ചുമന്ന സവോളയാണെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, എനിക്ക് നല്ല മൂക്കടപ്പും ജലദോഷവും പിടിച്ചു. അതുകൊണ്ട് ചെറുതായിട്ട് ചിലപ്പോൾ കിതപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഏതായാലും സവോള ഗിരി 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 എന്ന് പറഞ്ഞ പോലെ ഞാൻ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നെങ്ങും തീരുന്ന ലക്ഷണമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. തീർന്നു. അയ്യോ, തീർന്നിട്ടില്ല. സവോള വീണ്ടും അരിയുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ സവോള അരിഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഇത് ഇങ്ങനെയൊക്കെ ഏതെങ്കിലും വേറെ യൂട്യൂബ് ചാനലിലെ കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. കുറച്ച് കട്ടി കൂടിയ ചീനച്ചട്ടിയാണ്, സവോള പെട്ടെന്ന് വാടി കിട്ടാൻ എളുപ്പമുണ്ടല്ലോ. കുറച്ച് വെള്ളമുണ്ടൊന്ന് ചൂടാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചീനച്ചട്ടിയിലെ വെള്ളമൊക്കെ പതുക്കെ വറ്റി വറ്റി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇത് ഞാൻ ഈ മുട്ടക്കറി ഇന്നും നാളത്തേനും കൂടെ വേണ്ടിയാണ്, 2 ദിവസത്തേനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ഇത്രയും സവോള, അല്ലെങ്കിൽ ഇത്രയൊന്നും വേണ്ട. കാരണം കുറച്ച് കൂടുതൽ വെച്ചാൽ വീഡിയോയ്ക്കും ആവും, എനിക്ക് നാളത്തേനും ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ നമ്മൾ കടുകിട്ടു. ഒറിജിനൽ സൗണ്ട് നമ്മൾ മ്യൂട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് കടുക് പൊട്ടുന്ന സൗണ്ടൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ രക്ഷയുണ്ടാവത്തില്ല. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേനും ഞാൻ ഇതിനകത്ത് പച്ചമുളക് ഇടാൻ വിട്ടുപോയി. ഈ സവോള അരിഞ്ഞ കൂട്ടത്തിൽ അതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. അത് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടു. ഇതിനകത്തൊരു 2 പച്ചമുളക് കീറി ഇടേണ്ടതായിരുന്നു. ചിലപ്പോൾ ഞാൻ പച്ചമുളക് ഇടും. പച്ചമുളക് ഇടുമ്പോൾ വേറൊരു കറിക്ക് ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഞാൻ പച്ചമുളക് മനഃപൂർവ്വം ഇടാത്തതൊന്നുമല്ല, ഞാൻ വിട്ടുപോയത് തന്നെയാണ് കേട്ടോ. ഇടണമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. വീഡിയോയുടെ പകുതി എത്തി, അല്ലെങ്കിൽ കുക്ക് ചെയ്ത് പകുതി എത്തിയപ്പോഴാണ് ഞാനിത് ഓർത്തത്. പിന്നെ ഞാനതിനകത്ത് പച്ചമുളക് ഇട്ടില്ല. അപ്പോൾ സവോള നമ്മൾ വഴറ്റാനായിട്ട് വെച്ചു. പെട്ടെന്ന് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് വാടി കിട്ടും. അപ്പം അങ്ങനെ സവോള ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ കുറച്ച് ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സാധാരണ നമ്മൾ നാട്ടിൽ പറയുമല്ലോ, ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് സവോള വാടിക്കിട്ടുമെന്നൊക്കെ. അപ്പോൾ അതേ ടെക്നിക്ക് തന്നെയാണ്. ടെക്നിക്ക് അല്ലെങ്കിലും ആണെങ്കിലും നമുക്ക് ഉപ്പ് ചേർക്കാതെ കറി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ ചേർത്തു. ഇത് അങ്ങനെ തട്ടിപ്പൊത്തി വെക്കുമ്പോൾ പെട്ടെന്ന് ഇത് വാടി വാടി കിട്ടുന്നുണ്ട്. ഏതായാലും നമ്മൾ ഈ സമയം കൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂണോളം മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മീറ്റ് മസാല, ഇത്ര സാധനങ്ങളാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ സവോള ഏകദേശം ആയിട്ടുണ്ട്, ആയി ആയി വരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, നേരത്തെ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഞാൻ ചിക്കൻ മസാലയൊക്കെ ചേർക്കാറുണ്ട്. അല്ലാത്ത മസാലകളൊക്കെ ഇട്ട് വെക്കാനൊന്നും സത്യം പറഞ്ഞാൽ വെക്കാറില്ല. ഞാനിങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊക്കെ ഈ പൊടികൾ, പാക്കറ്റ് പൊടികളൊക്കെ വന്നതിന് ശേഷമുള്ള കുക്കിങ് പഠിച്ച ആളായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. പിന്നെ ഒരു നേരം ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് മോശമാക്കാതെ ചെയ്യുമെന്ന് മാത്രം. അപ്പോൾ സവോളയ്ക്കകത്ത് ആ സവോളയുടെയും ചീഞ്ചട്ടിയുടെയൊക്കെ നല്ലൊരു ചൂടുണ്ടല്ലോ, അതിനകത്ത് തന്നെ ഈ മസാല അത്യാവശ്യം പച്ചപ്പൊക്കെ മാറി കിട്ടും. കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ മസാല കുത്തലൊക്കെ പച്ചമണമൊക്കെ പോയി കിട്ടും. അപ്പോൾ അങ്ങനെ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ ഒരു 5-6 മിനിറ്റ് കിടന്നപ്പോഴത്തേന് ഏകദേശം ഒരു മാറി പച്ചപ്പ് പോയെന്ന് തോന്നി കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ച ചെറു ചൂടുണ്ടായിരുന്ന വെള്ളമായിരുന്നു, അതൊഴിച്ചു. ഒന്നൊരു ഗ്രേവി പോലെ.
പൊതുവേ നമ്മളിങ്ങനെ സവോള ഇത് ഈ നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് അതിലേക്ക് നമ്മൾ അത്യാവശ്യം വെള്ളം ചേർത്താലേ, കുറച്ച് വെള്ളം കൂടുതൽ കണക്കാക്കി വെച്ചാലേ, ഇല്ലെങ്കിൽ ഈ കറി വാങ്ങിക്കഴിയുമ്പോൾ ഇതിനകത്ത് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇത് സാധാരണ പറ്റിയിട്ടൊരു തോരൻ അല്ലെങ്കിൽ ഒരു കുഴമ്പ് പോലത്തെ ആവും, നല്ലതായിട്ട് കുറുകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരല്പം വെള്ളവും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അങ്ങനെ അത് തിളച്ച് നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴത്തേനും നമ്മളതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. പക്ഷേ ഞാനിതിൽ തേങ്ങാപ്പാലല്ല, ഞാൻ എപ്പോഴും സാധാരണ തേങ്ങാപ്പാലല്ല, പശുവും പാൽ തന്നെയാണ് ഒഴിക്കാറ്. ഇനി അഥവാ രാവിലെ അല്ലെങ്കിൽ കറി ഉണ്ടാക്കുമ്പം പശുവും പാൽ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഞാൻ തേങ്ങാപ്പാൽ എടുക്കാറുള്ളൂ. അതൊന്നും ഇവിടെ അറിയത്തില്ല, ഇതെൻ്റെ ഒരു സീക്രട്ടാണ്, പുള്ളിക്ക് അറിയില്ല, പുള്ളി വീഡിയോ കാണാനും സാധ്യതയില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തൊരു കാറ്ററിങ്ങിൻ്റെ ആളുണ്ട്, ആ ആൾ ഞാനിതിങ്ങനെ കണ്ടിട്ടുണ്ട്. കാറ്ററിങ്ങുകാരൊക്കെ സാധാരണ തേങ്ങാപ്പാലല്ല ഒഴിക്കാറ്, പശുവും പാലാണ്, അതാണ് കാരണം. അപ്പോൾ നമ്മുടെ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട, ഏതായാലും ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എന്താണോ മുട്ടയൊന്നും പൊട്ടിപ്പോയില്ല കേട്ടോ. ഒരല്പം ഏതാണ്ട് ഷേപ്പിലൊക്കെ വന്നെങ്കിലും മുട്ടയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടി. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഞാനിതൊന്ന് ഒരു പാത്രത്തിലൊക്കെ എടുത്ത് വെച്ച് വേറെ ഫോട്ടോയൊക്കെ എടുത്തിടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അതിനൊന്നുമുള്ള സമയം കിട്ടിയില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.